അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, വിശ്വാസികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയ ഹിജ്റ വർഷം മുഹറം മാസത്തിലൊക്കെയാണ് നമ്മളുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ആത്മീയ മജ്‌ലിസുകളും സംഗമങ്ങളും അറിവും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡിങ് ചെയ്തിട്ടുള്ളതായിരുന്നു. പിന്നത് അങ്ങനെ നിർത്തിവെച്ചതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കൈകളിലും ഇപ്പോൾ മൊബൈലുകളുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയകൾ സജീവമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിലെ കൂടുതൽ സമയങ്ങളും മൊബൈലുകളിലായി കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണല്ലോ ആയുസ്. അപ്പോൾ ആയുസ് നാളെ അള്ളാഹുവിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമുക്ക് മറുപടിയായി നീ മൊബൈലുകൾ കൊണ്ട് എന്ത് ചെയ്തു, നീ നിനക്ക് നൽകിയ സമ്പത്ത് എങ്ങനെ ഉപയോഗിച്ചു എന്നെല്ലാം നമ്മളോട് ചോദിക്കുമല്ലോ. അപ്പൊ നമുക്ക് മറുപടിയായി ഒരു പോസിറ്റീവായി അള്ളാഹു സ്വീകരിക്കുന്ന മറുപടി നമുക്കുണ്ടാകണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊബൈലുകൾ കൊണ്ട്, നമ്മൾ സമ്പാദിച്ച സമ്പത്ത് കൊണ്ട്, റീചാർജ് ചെയ്ത ആ നെറ്റ് കൊണ്ട് കുറച്ച് സമയം, ഒരല്പസമയം നമുക്ക് നന്മ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഇൻഷാ അല്ലാഹ് ഈ M F U media നമുക്ക് ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് പല സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാം. നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ഉപയോഗിക്കുന്ന, ഉണ്ടാകാൻ ചാൻസുള്ള, ഉണ്ടാകുന്ന സംശയങ്ങൾ ഏത് വിഷയത്തിലാണെങ്കിലും ഇൻഷാ അല്ലാഹ് ചോദിക്കാം. തക്കതായ അനുയോജ്യമായ മറുപടികൾ. കാരണം സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഓരോ വിഷയങ്ങൾ ചോദിക്കുമ്പോഴും അതുപോലെ തന്നെ മറുപടിയും കൃത്യമായിരിക്കണം. വിശ്വാസികളാകുന്ന നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ്, നന്മയ്ക്ക് വേണ്ടിയാണ്. സോഷ്യൽ മീഡിയ ആർക്കും എന്തും സ്വാതന്ത്ര്യത്തോടുകൂടി കമാൻഡ് ചെയ്യാനും പറയാനുമുള്ളതാണ്. പക്ഷേ വിശ്വാസികളായ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമുക്ക് എന്തിലും ഏതിലും തലയിട്ടുകൊണ്ട് പറയാനോ അല്ലെങ്കിൽ വായിൽ വരുന്നത് പറയാനോ എഴുതി വിടാനോ പറ്റില്ല.
നമുക്കൊരു അദബുണ്ട്, നമ്മുടെ സ്വഭാവം നല്ല രീതിയിലാകണം. അങ്ങനെ വിശാലമായി നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യണം. അപ്പൊ ഇതൊരു തുടക്കമാണ്. നിങ്ങളറിയുന്ന ആളുകൾക്കൊക്കെ ചാനൽ അയച്ചു കൊടുക്കുക. ഇതുകൊണ്ട് ആകെ ഉദ്ദേശിക്കുന്നത് ഒരു പ്രാർത്ഥനയും ഒരു നന്മ പകരലുമാണ്. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു ഉപകാരപ്പെടും. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും എപ്പോഴും സദസ്സുകളിലൊക്കെ ദുആ ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. നമ്മുടെ അവസാനം നല്ല രീതിയിലാക്കട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.